Unposted letter, അയക്കാത്ത കത്ത്. t t rangarajan അല്ലെങ്കിൽ Mahatria എന്ന ആത്മീയ ആചാര്യൻ എഴുതിയ ഒരു പുസ്തകം. ഈ പുസ്തകം ഒരു ആത്മീയ കത്തിന്റെ രൂപത്തിൽ എഴുതപ്പെട്ടതാണ്. വളരെ വലിയ കാര്യങ്ങള് ലളിതമായ വാക്കുകൾ കൊണ്ട് വർണ്ണിച്ചിരിക്കുന്ന ഒരു പുസ്തകം. ആത്മവികാസത്തിനും ആത്മബോധത്തിനും വഴികാട്ടുന്ന മഹത്തായ കൃതി. ജീവിതത്തിന്റെ വ്യത്യസ്ത തത്വങ്ങൾ വിശദീകരിക്കുന്ന രീതിയിൽ ഒരു ഗുരു ശിഷ്യ സംവാദ രൂപത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു ഈ പുസ്തകം. പ്രത്യേകിച്ചും ചിന്താശേഷിയുള്ളവർക്ക് ആത്മപരിശോധനയ്ക്ക് ആധികാരികമായ ഒരു മാർഗദർശിനിയാണിത്. ഇത് ഒരു കത്തിന്റെ ശൈലിയിലാണ് ആരംഭിക്കുന്നത്. ഒരു ശിഷ്യൻ തന്റെ ഗുരുവിനോട് ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം തേടി ഒരു കത്ത് തയ്യാറാക്കുന്നു. അവൻ ജീവിതത്തിന്റെ അർത്ഥം, ആത്മാവിന്റെ ലക്ഷ്യം, മോക്ഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള അർത്ഥം അറിയാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഈ കത്ത് അയക്കുന്നതിന് മുമ്പ് തന്നെ ഗുരു ശിഷ്യന്റെ മനസ്സ് മനസ്സിലാക്കി ശിഷ്യന് ഒരു കത്തയക്കുകയാണ്. ഗുരുവിന്റെ കത്തിന്റെ ഉള്ളടക്കം ഇതൊക്കെയായിരുന്നു. ഒന്ന്, നീ ആരാണ്? രണ്ട്, നിന്റെ ജീവിതം എന്തിനാണ്? മൂന്ന്, നിന്റെ ഭാവി എന്താവണം? നാല്, നിന്റെ പൂർണ്ണത എവിടെ? ശിഷ്യൻ ഈ ചോദ്യങ്ങൾ വായിക്കുമ്പോ അതിശയത്തോടെയും ആകുലതയോടെയും അവയെ ചിന്തിക്കാൻ തുടങ്ങുകയാണ്. ഇവിടെയാണ് കഥ അതിശയിപ്പിക്കുന്ന അടിസ്ഥാനം. ഉത്തരം ഗുരുവിൽ നിന്നല്ല, ശിഷ്യന്റെ ഉള്ളിൽ നിന്നാണ് കണ്ടെത്തേണ്ടത്. ഒന്നാം അധ്യായത്തിലെ തത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, നീ ആരാണ്? ആത്മപരിശോധന. ഓരോ മനുഷ്യനും ഈ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടതുണ്ട്. നമ്മൾ ഈ ലോകത്ത് എന്തിനാണ് ജനിച്ചത്? നമ്മുടെ ലക്ഷ്യം എന്താണ്? എന്താണ് സത്യമായ ജീവിതം? ഗുരു പറയുകയാണ്, ജീവിതം എവിടെ നിന്ന് ആരംഭിച്ചോ അവിടെയാണ് ഉത്തരം. ശിഷ്യൻ ഇതിനെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങുകയാണ്. രണ്ടാമത്തെ കാര്യം, ജീവിതം ഒരു ദീർഘയാത്രയാണ്. ജീവിതം ചുറ്റുമുള്ളവരിൽ നിന്ന് അർത്ഥം തേടേണ്ടതല്ല. അതിന്റെ അർത്ഥം അകത്തു നിന്ന് തന്നെ കണ്ടെത്തണം, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ കണ്ടെത്തണം. മനുഷ്യജീവിതം ഒരു പരീക്ഷയാണ്. അതില് അറിവിന്റെയും വിവേകത്തിന്റെയും വഴിയിലൂടെയാണ് മുന്നോട്ട് പോവേണ്ടത്. അടിമത്തത്തിലും ഭയത്തിലും കുടുങ്ങിയാൽ ജീവിതത്തിന്റെ അർത്ഥം നഷ്ടമാകും. മൂന്നാമത്തെ കാര്യം, ഭയം വളർച്ചയുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ഭയം മനുഷ്യനെ വളരാൻ അനുവദിക്കില്ല. ഭയം ഇരുണ്ട ചിന്തകളെ വളർത്തും, സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കും. ഗുരു ശിഷ്യനോട് പറയുകയാണ്, നിന്റെ ഭയം എന്താണെന്ന് നിനക്കറിയോ ചോദിക്കുകയാണ്. ശിഷ്യന് ഉത്തരം നൽകാൻ കഴിയുന്നില്ല. ഭയത്തിന്റെ സത്യം എന്താന്ന് വെച്ചാല് ഭയത്തിന് യഥാർത്ഥത്തിൽ ആസ്പദമൊന്നുമില്ല, അടിസ്ഥാനമൊന്നുമില്ല.
നമ്മുടെ ഭയം നമ്മുടെ ചിന്തകളിലാണ് ജീവിക്കുന്നത്. നാലാമത്തെ കാര്യം, നിന്റെ ചിന്തകൾ നിന്റെ യാഥാർത്ഥ്യത്തെ നിർവചിക്കുന്നു. നമ്മൾ നന്നായി ചിന്തിച്ചാൽ, നല്ല തീരുമാനങ്ങൾ എടുത്താൽ നല്ലത് സംഭവിക്കും. നിന്റെ ചിന്തകളുടെ ഗുണമേന്മയാവും നിന്റെ ഭാവിയെ നിർവചിക്കുക. ശിഷ്യൻ അപ്രത്യക്ഷമായ ഭയങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവയുടെ ആഴം മനസ്സിലാക്കുന്നു. ഗുരു പഠിപ്പിക്കുന്ന പാഠം, നീ എവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണോ അതാണ് നിന്റെ യാഥാർത്ഥ്യമായി മാറുന്നത്. അഞ്ചാമത്തെ കാര്യം, സത്യവും സ്വാതന്ത്ര്യവും. നീ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയാൽ മാത്രമേ സത്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സ്വാതന്ത്ര്യം അർത്ഥവത്താകുന്നത് ചിന്തകളുടെ നിയന്ത്രണം നേടുമ്പോഴാണ്. അറിവ് മാത്രം മതിയാവില്ല, അത് ജീവിതത്തിൽ പ്രയോഗിക്കണം. ഒന്നാം അധ്യായത്തിലെ പ്രധാന പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, എല്ലാ ചോദ്യത്തിന്റെ ഉത്തരം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ചോദ്യങ്ങൾക്കും പുറത്തുനിന്ന് ഉത്തരം തേടരുത്. രണ്ടാമത്തെ കാര്യം, ഭയം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഭവമാണ്. അത് യാഥാർത്ഥ്യമല്ല, നമ്മുടെ ചിന്തകളുടെ സൃഷ്ടിയാണ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ചിന്തകൾ തന്നെയാണ് നമ്മുടെ ഭാവി നിർവചിക്കുന്നത്. പോസിറ്റീവ് ചിന്തിച്ചാൽ, നല്ല തീരുമാനങ്ങൾ എടുത്താൽ ജീവിതം അതുപോലെ നന്നായി വരും. നാലാമത്തെ കാര്യം, സത്യത്തെ അന്വേഷിക്കുമ്പോൾ അതിന്റെ അന്ത്യം ആത്മബോധമാണ്. ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും ഇടയിൽ ആത്മാവിന്റെ ശബ്ദം കേൾക്കണം. സംക്ഷിപ്തമായ ചിന്തകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അയക്കാത്ത കത്ത്, അതായത് ഗുരുവിന്റെ കത്താണ് ശിഷ്യനെ ആത്മപരിശോധനയിലേക്ക് എത്തിക്കുന്നത്. ഈ കത്തുകൾ ഒരു വ്യക്തിയുടെ മനസ്സിനുള്ളിലെ തിരക്കഥയാണ് എന്ന് വായനക്കാരൻ മനസ്സിലാക്കുന്നു. നമുക്ക് ആത്മീയമായ ഉണർവ് ഉണ്ടാകണമെങ്കിൽ ചിന്തകളെ നിയന്ത്രിക്കണം, ഭയത്തെ മറികടക്കണം, സത്യാന്വേഷണം നടത്തണം. ഒന്നാം അധ്യായം വായിച്ചാല് ജീവിതത്തെക്കുറിച്ചുള്ള ചിന്താപരമായ ഒരു മാറ്റം അനുഭവപ്പെടും. ഈ പുസ്തകം ഒരു ജീവിത ദർശനമാണ്. അത് ഒരു കൃത്യമായ ഉപദേശം നൽകുന്നില്ല, മറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ഉത്തരം ഗുരുവിൽ നിന്നല്ല, അതിൻ്റെ അർത്ഥം നമ്മുടെ ഉള്ളിൽ നിന്നാണ് കണ്ടെത്തേണ്ടത്. Unposted letter ഒരു ആത്മീയ പ്രചോദനമായിരിക്കും. നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറ്റാം, സ്വയം തിരിച്ചറിയാനുള്ള വഴികൾ കാണാനും തെറ്റായ പ്രവണതകൾ മാറ്റാനും അത് നമ്മളെ പ്രേരിപ്പിക്കും. അടുത്ത അധ്യായത്തിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.